ഇവിടെ
അടിച്ചിട്ടുണ്ടായിരുന്നല്ലോ അവിടെ. താത്തില്ലേ?
ഇത്
ഒരു 4 മാസം റെസ്റ്റിലായിരുന്നു സ്ട്രോക്കിൻ്റെ. അപ്പോൾ മോട്ടോർ സൈക്കിളൊന്നും ഓടിക്കാൻ പാടില്ല,
അതങ്ങനെയുള്ളൂ.
ബാലൻസിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ട്.
അത് വേണ്ട.
അത് പൊളിക്കരുത് എന്നുള്ളത് കുളിക്കാൻ പാടില്ല. അത് പൊളിക്കരുത്. ആ സെന്ററിൽ വെച്ചാൽ മതി. ഈ ഇവിടെ വെച്ചിട്ടൊന്നും ആരും കാണില്ല. അത് പഞ്ചായത്തിന്റെ
ഇവിടെ ഉള്ളവർക്കാണ്.
നമ്മളുള്ളവർക്ക് ഇന്നലെ അറിയാം.
പിന്നെ
ഞാനിപ്പോ രാവിലെ പിന്നെ കടലിന്റെ അത് കഴിഞ്ഞ് കടലിന്റെ പരപ്പനങ്ങാടി, പരപ്പനങ്ങാടി പുളിയർകടവ്, പൊന്നാനി,
അതൊക്കെ ഒരു മൂപ്പരാണ് ആക്സി.
അവർ വന്നില്ല.
ആ ഒന്നുണ്ട്. ഇതിന്റെ കടവിന്റെ മൂപ്പര്, പിന്നെ മാറടി മൂപ്പര്.
ഇങ്ങനെയല്ലേ ഈ സ്ഥലം നിൽക്കുന്ന ഡയറക്ഷൻ ഇങ്ങനെ സാറേ. അത് നമ്മൾ ഈ കർവ് അങ്ങനെ ഈ ഡയറക്ഷൻ ഇതിലായിരുന്നു ബ്രിഡ്ജ്. അപ്പോൾ നമ്മൾ ബ്രിഡ്ജ് എന്ന് വെച്ചാൽ ഈ ബണ്ട് റോഡ് നിലനിർത്തി ഈ റോഡ് ഒഴിച്ച് പുറത്താണ് ബ്രിഡ്ജ്. ഈ റോഡിന് മാറ്റി
ആ മാറ്റി പുറത്ത് കൂടിയാണ് റോഡ് നിലനിർത്തിയിട്ട്.
ആ അതൊക്കെ ഉണ്ട്, അത് ഉപയോഗപ്പെടുത്തിയിട്ടാണല്ലോ. അപ്പം അതിൽ ഈ ബണ്ട് റോഡ് ഇവിടെ എക്സിസ്റ്റ് ചെയ്യും, ബ്രിഡ്ജ് പണി പുറത്തു കൂടെ നടക്കും.
ഇവിടെ മുതൽ സ്പാൻ സ്റ്റാർട്ട് ചെയ്യില്ല.
ആ ഇവിടെ മുതൽ ഇത് അതായത് അല്ല സ്പാൻ ഇവിടെ തൊട്ടേ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ ലാൻഡ് സ്പാൻ ഉണ്ട്, ലാൻഡ് സ്പാൻ ഇവിടെ ഉണ്ട്.
ലാൻഡ് സ്പാൻ ഇവിടെ ഉണ്ട്, ഇവിടെ തൊട്ടേ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ അതിൽ നമ്മൾ ഈ സൈഡിലേക്ക് എസ്റ്റിമേറ്റ് ഇവിടെ
നമ്മൾ റോഡ് നിലനിർത്തി നിലവിൽ
തുറുവാണം സൈഡ് 100 മീറ്റർ,
ശരിപ്പോ അല്ല, ഈ നിലവിൽ റോഡ് നിലനിർത്തിയിട്ട് ഇപ്പുറത്ത് കൂടിയാണ്
പിന്നെ 150 മീറ്റർ നമ്മൾ BMBC കൊടുക്കുക.
അവിടുന്ന് ലാൻഡ് ചെയ്യല്ലേ? അവിടുന്ന് ഇങ്ങനെ വന്ന്
100 മീറ്റർ പുതിയ റോഡ് ക്രിയേറ്റ് ചെയ്യണം.
ആ
അങ്ങനെ ചെറിയ വളവുണ്ടാവും.
സ്റ്റാർട്ട് ചെയ്യണം.
ഇത് രണ്ട് പുറത്തേക്ക് 100 മീറ്റർ വീതമല്ലേ സാറേ? രണ്ട് ഭാഗത്ത് 100 മീറ്റർ വീതമാണ് അപ്രോച്ച് റോഡ്.
ആ
ഓൾറെഡി ബണ്ട് വേണല്ലോ.
വടമുക്ക് 220, തുറുവാണം 250. 200 മീറ്റർ വീതമുണ്ട് സാർ.
അതെ, 250 ഈ ഭാഗത്ത് അല്ലേ? വടമുക്ക് ഭാഗത്തേക്ക് 200 മീറ്റർ അല്ലേ?
ബീച്ചിലെ മെഷർമെന്റ്
വടമുക്ക് ഭാഗത്തേക്ക് 200 മീറ്റർ, ഈ ഭാഗത്തേക്ക് 250, തുറുവാണം ഭാഗത്തേക്ക് അപ്രോച്ച് റോഡ് 540 മീറ്റർ പില്ലറിൻ്റെ മേലെ പാലം.
ഉണ്ട് സാർ, ഉണ്ട്. 250.
എല്ലാം പൈലല്ലേ? പൈലല്ലേ?
പൈല് മൊത്തം പൈല്.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് 100 മീറ്റർ അങ്ങോട്ട് 100 ഇങ്ങോട്ട് 200 ഇങ്ങോട്ട് 100.
വേറെന്താ?
എന്നിട്ടും വന്നില്ലല്ലേ?
ഞങ്ങൾ പിന്നെ നാളെ മറ്റേ 2 ദിവസം കൊണ്ട് എഗ്രിമെൻ്റ് വെക്കും. എഗ്രിമെൻ്റ് വെച്ചാൽ ഉടനെ ഞങ്ങൾ സീഡ് ഓഫീസിലേക്ക് ഇൻറ്റിമേഷൻ കൊടുക്കും.
എഗ്രിമെൻറ്റ് 2 ദിവസം കൊണ്ടാവും അല്ലേ?
എന്നാലും ഈ ആഴ്ച ആവും അഗ്രിമെന്റ്.
നമുക്ക് നമ്മളെ കുണ്ടിട പാലത്തിൽ തറക്കല്ലിട്ടോടനുബന്ധിച്ചിട്ട്
നമ്മൾ സി
അല്ല,
ഇവിടെ നടക്കുമോ?
പാലത്തിന്റെ ഉദ്ഘാടനം അല്ല, അത് നമുക്ക് പറയാൻ പറ്റില്ല.
ആ ആ
അത് നമുക്ക് ഇവർക്ക് പറയാൻ പറ്റില്ല,
നമുക്ക് ഡിക്ലെയർ ചെയ്യാൻ പറ്റും.
അല്ല, ഏകദേശം എന്നാലും
അത് നമ്മളല്ലേ.
അങ്ങനൊരു
അത് മിനിസ്റ്റർ
ആ, MLA MLA അറിയിക്കും.
നമ്മളെ കാണും.
ആയിക്കോട്ടെ.
MLA മിനിസ്റ്ററും കൂടിയിട്ട് നല്ലൊരു ഇത് പറഞ്ഞു.
ആ ആ
അപ്പൊ അത് അവിടെ ഇപ്പോ അത് കഴിഞ്ഞ ഫുള്ളായിനോ?
എഗ്രിമെൻ്റ് ഇപ്പോൾ എന്നാ വയ്ക്കുക സാറേ?
ഈ ആഴ്ച ക്ലിയർ ആവും.
ഈ ആഴ്ച ആവും അല്ലേ? അപ്പോൾ എന്തായാലും ഈ ആഴ്ച നമ്മളെ പാലത്തിൻ്റെ എഗ്രിമെൻറ്റ് ഓക്കെ ആവും അല്ലേ?
അതെ അതെ.
അപ്പോൾ പിന്നെ പണി പുരോഗമിക്കുന്ന ടൈറ്റ് മാത്രമല്ലേ കാണേണ്ടുള്ളൂ. എന്തായാലും ജനങ്ങൾക്കൊരു നല്ല അതെ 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 ആ അതെ അതെ.
എഗ്രിമെന്റ് വെച്ചാൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യും ചീഫ് എഞ്ചിനീയർക്ക്. അപ്പോൾ മിനിസ്റ്റർ ഒരു ഡേറ്റ് നോക്കിയിട്ട് നമുക്കൊരു ഉദ്ഘാടനം,
എന്തായാലും ഇവർക്കൊരു വലിയ മാനസികമായിട്ടുള്ള വലിയ പ്രയാസത്തിലാണ് വർഷങ്ങളായിട്ട്.
ഒരു ശിലാസ്ഥാപനം വെച്ചിട്ട്.
എന്താ വെച്ചാൽ ഞങ്ങൾക്കുണ്ട് വരാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്.
അതെ അതെ
കാരണം ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വെച്ചാൽ ഇവിടെ വെള്ളം മുങ്ങി കിടക്കുന്ന സമയത്തൊക്കെ എന്താ വലിയ പ്രയാസമായിരുന്നു, മനസ്സിലായി, കുട്ടികൾക്കൊക്കെ പോകാനൊക്കെ. അത് എന്ന് പറഞ്ഞാൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമ്മളെ ഈ ഭാഗത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറും.
അതെ അതെ.
മാറഞ്ചേരി പഞ്ചായത്തിൽ തുറുവാണം എന്ന് പറഞ്ഞ ദ്വീപ് ഒരു ഉല്ലാസ കേന്ദ്രമായിട്ട് മാറും ശരിക്കും പറഞ്ഞാൽ. ആ ഈ പാലം വന്നു കഴിഞ്ഞാൽ ഒരു നല്ലൊരു ആളുകൾക്കേ വന്ന് അടിപൊളിയായിട്ട്. ഇനിയിപ്പം നമുക്ക് നമ്മളെ ഇതുണ്ടല്ലോ എമ്പത്തേരി പാടം, ആ കെട്ടും കൂടി കണ്ട് ഇതിനോട് ജോയിൻ ചെയ്യാനുള്ളൊരു സംവിധാനം ചെയ്യണം. ഏത് കെട്ട്? നമ്മളെ കുണ്ടാടം പാടത്തിൻ്റെ അവിടെ നിന്ന് ആ കെട്ടുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ചെറുക്കലേക്ക് പോകാനുള്ള വഴി സൗകര്യം. അതൊരു വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാനൊന്നുമില്ല. അവിടെ കുറച്ച് മണ്ണിട്ട് ആ ഒരു ഒരു പാടത്തിൻ്റെ ഒരു കഷ്ണം ഒന്ന് ശരിയാക്കി കഴിഞ്ഞാൽ സുഖമായിട്ട് പോവാം. അതും കൂടി നമുക്ക് ഇതിൻ്റെ അനുബന്ധിച്ചിട്ടൊന്ന് ഒരു നിവേദനം കൊടുക്കാം. എന്തേ? ആ അല്ല, അതിപ്പം ഇനി അങ്ങനെ തന്നെയല്ലേ. ഇത്രയൊക്കെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ വരുമ്പോഴേ താമിയമ്മാൻ്റെ വീട് എൻ്റെ കരിയമ്പറമ്പിലെ എന്നുള്ള നമ്മളെ പെങ്ങളുടെ വീടാണ് ഇവിടുത്തെ, മനസ്സിലായി? അപ്പോൾ താമിയമ്മ എന്ന് പറഞ്ഞാൽ ആകെ 4 വീടന്നുണ്ടായിരുന്നുള്ളൂ. അതന്നെ സുബ്രഹ്മണ്യൻ്റെ അളിയനാണ് ഞാൻ, രാജൻ്റെ അമ്മാവനാണെന്ന് പറയാം.